നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ നിലമ്പൂരും വേങ്ങരയും പിടിച്ചെടുക്കാൻ സി പി എമ്മിന് ജനകീയ സ്ഥാനാർത്ഥികൾ വരുന്നു. മുസ്ലിം ലീഗ് പ്രധാനിയായ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ച ലീഗ് വിമതൻ സബാഹ് കുണ്ടുപുഴക്കലിനെ തന്നെ വീണ്ടും വേങ്ങരയിൽ ഇടത് സ്ഥാനാർത്ഥിയാക്കും. ഇതിനോടകം സബാഹ് പ്രചരണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടെങ്കിലും മണ്ഡലത്തിൽ സജീവമായ സബാഹ് വേങ്ങര മണ്ഡലത്തിൽ ഏറെ ബന്ധങ്ങളുള്ള വ്യക്തി കൂടിയാണ്. ഇത്തവണ അട്ടിമറിയിലൂടെ സബാഹ് വഴി മണ്ഡലം പിടിച്ചെടുക്കാൻ തന്നെ കഴിയുമെന്ന പ്രതീക്ഷയും സി പി എമ്മിനുണ്ട്. അതോടൊപ്പം മുൻ നിലമ്പൂർ M L A P V അൻവറിന്റെ സഹോദരൻ പി വി അജ്മലിനെ നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാനും സി പി എം ആലോചിക്കുന്നുണ്ട്. എൻ സി പി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ അജ്മലിനെ നിലമ്പൂരിൽ മത്സരിപ്പിച്ചാൽ പി വി അൻവറിന്റെ ബന്ധങ്ങളിലുള്ള വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് C P M. P C Chacko വഴി പാർട്ടിയിലെത്തിയ അജ്മലിന് സീറ്റ് നൽകാനായി ഇടതുമുന്നണിയിൽ സി പി എമ്മിന്റെ സീറ്റായ നിലമ്പൂരിൽ എൻ സി പിക്ക് കൈമാറാനും ആലോചനയുണ്ട്.